നമസ്കാരം. ഒരു സർക്കാർ ആശുപത്രിയിലെ അറ്റൻഡറെ പോലും സാർ എന്ന് വിളിക്കുന്ന ജനങ്ങളുള്ള നാട്ടിൽ ഏത് സർക്കാർ ഓഫീസായിക്കോട്ടെ, അവിടെ കയറി ചെല്ലുമ്പോൾ അവിടെ കാണുന്ന പ്യൂൺ മുതൽ റാങ്ക് വ്യത്യാസമില്ലാതെ സർക്കാർ ജോലിക്കാരനാണോ അവരെയൊക്കെ സാർ എന്ന് കൂട്ടി വിളിക്കാൻ വിധിക്കപ്പെട്ട ജനങ്ങളുള്ള ഒരു നാട്ടിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പോലും അപേക്ഷ കൊടുക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. എത്രയും ബഹുമാനപ്പെട്ട എന്ന് തുടങ്ങി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? താഴ്മയായി അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു നിവേദനവും അപേക്ഷയുമൊക്കെ കൊടുക്കുന്ന ജനങ്ങളുള്ള നാട്ടിൽ ഇന്നും അതിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്ന് ഓർക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ ഈ മീറ്റർ റീഡിംഗ് എടുക്കാൻ വരുന്ന ആളില്ല, അതായത് കറണ്ടിൻ്റെ ഇലക്ട്രിസിറ്റിയുടെ മീറ്റർ റീഡിംഗ് എടുക്കാൻ വരുന്നവരെ വരെ ചില പ്രായമായിട്ടുള്ള ആളുകൾ, ഒരു പുതിയ തലമുറ വിളിക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ പ്രായമായിട്ടുള്ള ആളുകൾ ഇപ്പോഴും സാർ എന്ന് കൂട്ടിയാണ് വിളിക്കുന്നത്. പോലീസുകാരുടെ കാര്യമാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കോൺസ്റ്റബിൾ എന്നോ SI എന്നോ CA എന്നോ SP എന്നോ വ്യത്യാസമില്ലാതെ കാക്കിയിട്ട എല്ലാവരെയും കയറി സാർ എന്ന് തന്നെയാണ് നമ്മുടെ ജനം വിളിക്കുന്നത്. അത് അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒന്നും അങ്ങനെയല്ല. അവിടെ ഒരുപക്ഷെ കുറ്റവാളികൾ അവരെ പേടിക്കും, ബഹുമാനിക്കും, സാർ എന്നൊക്കെ അവർക്ക് വിളിക്കേണ്ടി വന്നേക്കാം. മറിച്ച് അവിടെ പൊതുജനങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള പോലീസുകാർ അങ്ങോട്ടാണ് സാർ എന്ന് വിളിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെല്ലാം തിരിച്ചാണ്. ഇവിടെ അങ്ങനെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറിയാൽ അതൊരു പ്യൂണായിക്കോട്ടെ, ആ പ്യൂണ് വരെ ജനങ്ങൾ വിളിക്കുന്ന സാർ എന്നാണ്. ഇനി മന്ത്രിമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലത്താണ് ബഹു എന്ന് കൂട്ടി, ബഹുമാനപ്പെട്ട എന്നതിൻ്റെ ബഹു എന്ന് കൂട്ടി വിളിക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ വരെ ഇറക്കിയ ഒരു നാട്ടിൽ ജനങ്ങളെ ഒരാൾ പ്രജ എന്ന് വിശേഷിപ്പിച്ചത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ചും അത് സുരേഷ് ഗോപി ആയിപ്പോയി. സുരേഷ് ഗോപി അങ്ങനെ പറയുന്നത് പഴയ മാടമ്പിത്തരമാണ്, പഴയ രാജഭരണമൊക്കെ പോയില്ലേ, പിന്നെ എന്തിന് ഇപ്പം ജനങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്, പ്രജ എന്ന് വിശേഷിപ്പിക്കാൻ ഇയാൾ ആര്, രാജാവ് ആണോ എന്ന് തുടങ്ങിയതൊക്കെയാണ് ചോദിക്കുന്നത്. രാജഭരണമൊക്കെ പോയി, അതെല്ലാം നമുക്കറിയാം. പക്ഷേ ആ രാജാവ് എന്ന പദവി മാത്രമേ തത്വത്തിൽ മാറ്റപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ പ്രധാനമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്. അവരൊക്കെ അവരിൽ നല്ലൊരു ശതമാനം ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമുക്കല്ല. അവർ ചിന്തിക്കുന്നുണ്ടോ ഇവരാണ് വോട്ട് ചെയ്ത് ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്, യഥാർത്ഥത്തിൽ മാനിക്കേണ്ടത് ഇവരെയാണ് എന്ന ഒരു ചിന്ത ഏതെങ്കിലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പോലും ഉണ്ടോ? അങ്ങനെയാണോ അവർ ജനങ്ങളോട് പെരുമാറുന്നത്? ഇതെല്ലാം നമ്മുടെ മുന്നിൽ കാണുന്ന സത്യങ്ങളാണ് എന്നിരിക്കെ ചെയ്ത് സുരേഷ് ഗോപി പ്രജ എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ വിശേഷിപ്പിച്ചത് മാത്രം ഒരു മണിക്കൂർ ചർച്ച വെക്കാനും മാത്രമുള്ള വിഷയമാണ് നമ്മുടെ ഈ കേരളത്തിൽ. സുരേഷ് ഗോപി അങ്ങ് തൂക്കി കൊന്നേക്കണം സാർ, അത്ര വലിയ തെറ്റല്ലേ ആ മനുഷ്യൻ പറഞ്ഞത്? ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്? ഒന്നാമത്തെ തെറ്റ് ആ മനുഷ്യൻ BJP-കാരനായി എന്നതാണ് ഇവർ കാണുന്ന ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ് ഇടതിനെയും വലതിനെയും 75,000-ത്തോളം വോട്ടിന് തോൽപ്പിച്ചു എന്നതാണ് രണ്ടാമത്തെ തെറ്റ്. മൂന്നാമത്, അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിന്ന് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം പരിഹരിക്കുന്നു, പറ്റാത്ത കാര്യങ്ങൾക്ക് നോ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ എതിർ രാഷ്ട്രീയക്കാർ തന്നെ മുന്നോട്ട് വരുന്നു. അങ്ങനെ എഫക്റ്റീവായിട്ടുള്ള ഒരു ജനപ്രതിനിധി, അദ്ദേഹം യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും അത് ജനങ്ങൾക്ക് ഗുണമാവുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലൊരു 4 പേര് കൂടി വന്നു കഴിഞ്ഞാൽ ഇവർ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ചിരുന്ന സകല നരേറ്റീവും പൊളിയുമെന്നും ഇവരുടെ രാഷ്ട്രീയം തന്നെ ഇല്ലാതാവും എന്ന ഭയത്തിലാണ് ആ മനുഷ്യനെ പിന്നാലെ നടന്ന് ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ഇന്നുവരെയും എനിക്ക് കിട്ടിയ രാജ്യസഭാ അംഗമെന്ന നിലയിലും ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്ന നിലയിലും അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം മുഴുവൻ സാധാരണ നമ്മൾ പറയുമ്പോൾ അത്താഴ പട്ടിണിക്കാരന് വേണ്ടിയിട്ട് വിനിയോഗിക്കുമെന്ന് ആ വാക്ക് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. അദ്ദേഹം അതിന് പകരം പ്രജയുടെ കഞ്ഞിപാത്രത്തിലേക്കാണ് എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പകരം അത്താഴ പ്രശ്നക്കാരൻ്റെ എന്ന് പറഞ്ഞിരുന്ന ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല. അദ്ദേഹത്തിന് സിനിമയിൽ മാത്രമേ അഭിനയിക്കാൻ അറിയാവൂ. ഒരു പ്ലാസ്റ്റിക് ചിരിയും വെച്ചുകൊണ്ട് ഒട്ടിച്ച് ജനങ്ങളുടെ മുന്നിൽ ഈ രാഷ്ട്രീയക്കാർ അഭിനയിക്കുന്ന പോലെ അഭിനയിക്കാനുള്ള കഴിവ് ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനില്ല. ചുരുക്കത്തിൽ ഇതേപോലെ നെഞ്ചി കൈവച്ച് ഇങ്ങനെ പറയാൻ എത്ര മന്ത്രിമാർക്ക് പറ്റും, എത്ര പഞ്ചായത്ത് മെമ്പർമാർക്ക് പറ്റും, എത്ര MLA-മാർക്ക് പറ്റും, എത്ര MP-മാർക്ക് പറ്റും? എനിക്ക് കിട്ടുന്ന ശമ്പളം ഞാൻ ഒരു രൂപ പോലും എടുക്കുന്നില്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത് എന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? അവർക്ക് കിട്ടുന്ന ശമ്പളവും പിന്നെ കിമ്പളവും പിന്നെ അലവൻസ് എന്ന് പറഞ്ഞതിനകത്ത് ടയർ മാറ്റാൻ വേണ്ടി തന്നെ ഒരു വർഷം 32 ടയർ മാറ്റിയ മന്ത്രിമാരുണ്ട് ഇവിടെ. ഒരു വർഷം ഇന്നോവ കാറിൻ്റെ ടയർ 32 തവണ മാറ്റിയവർ വരെയുണ്ട്. എന്തിനാണ് ആ 32 തവണ മാറ്റിയതെന്ന് അരിയാഹാരം കഴിക്കുന്നതെന്ന് അറിയാം. കമ്മീഷനായിട്ടോ അല്ലെങ്കിൽ എഴുതാ മാറ്റാത്ത ടയറിന് കാശടിച്ച് മാറ്റാനും വേണ്ടിയിട്ട് തന്നെയാണ് അത്തരം പരിപാടികൾ ചെയ്യുന്നത്. പെട്രോൾ കാശായിട്ട് ഈ മൊബൈലിൻ്റെ കാലഘട്ടത്തിൽ പോലും ലാൻഡ് ഫോണിന് ലക്ഷങ്ങൾ ബില്ല് വരുന്ന മന്ത്രിമാരുണ്ട്, മറ്റ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ട്. എഴുതിയെടുക്കുന്നതാണ്. ഇതൊന്നും ഇത്രയാവില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. ഒരു നിശ്ചിത തുക അടച്ചു കഴിഞ്ഞാൽ ഒരു മാസം ഫ്രീ ആണ്. ISD ഒഴിച്ച് വേറെ എവിടെ വേണമെങ്കിലും വിളിക്കാം, ഫ്രീ ആണ്. 28 ദിവസവും 56 ദിവസവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാക്കേജ് തന്നെയുണ്ട്. അത് നിലവിലിരിക്കെ ചെയ്ത് ലാൻഡ് ഫോണിന് ലക്ഷങ്ങളുമൊക്കെ ആവുന്നെങ്കിൽ അത് അടിച്ചു മാറ്റാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുള്ള ഒരു നാട്ടിലിരുന്ന് ഒരു മനുഷ്യൻ പറയുന്നു എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ സാധാരണക്കാരന് വേണ്ടി പോകുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രയോഗിച്ച പദം പ്രജയെന്നായിപ്പോയി, കഞ്ഞിപ്പാത്രം എന്നായിപ്പോയി. മറിച്ച് അത്താഴ പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. അത്താഴ പ്രശ്നക്കാരെന്നോ നക്കാപ്പിച്ച കിട്ടുന്നവരെന്നോ പറഞ്ഞാൽ പ്രശ്നമില്ലായിരുന്നു. കാരണം അതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയാണ്. അങ്ങനെ പറഞ്ഞിരുന്ന കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല. അതുകൊണ്ട് ആ മനുഷ്യൻ പ്രജയെന്ന് പറഞ്ഞു പോയി. അത് വലിയ തെറ്റായിപ്പോയി. തൂക്കിക്കൊല്ലണം സാർ. കാരണം ആ മനുഷ്യൻ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു പ്രതിബന്ധമാണല്ലോ. നിങ്ങൾക്ക് കടന്നു കയറാൻ പറ്റാത്ത ഒരു മഹാമേരുവായിട്ട് ഈ കേരളത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയും താറടിച്ചു കൊല്ലണം. ഈ ചില ഈ പരുത്തിക്കാട് ടീമുകളൊക്കെ ഉണ്ട് ഈ ചാനലിലും മറ്റുമൊക്കെ. ഞാൻ അങ്ങനെ പേരെടുത്തൊന്നും പറഞ്ഞു. ഇവർക്കാണ് ഭയങ്കരമായ ചൊറിച്ചിൽ. ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ ചർച്ച വെക്കുന്നത് ഇതിനു വേണ്ടിയിട്ട്. ആ മനുഷ്യൻ എന്തെങ്കിലും നല്ല കാര്യമാണോ പറഞ്ഞത്, ചെയ്തത്? അതിനെപ്പറ്റിയല്ല, പറഞ്ഞ വാചകത്തിൻ്റെ വാക്കിൻ്റെ അന്തരാർത്ഥങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ഇവിടെ ചർച്ച നടക്കുന്നതെന്ന് പറയുമ്പോൾ ഇവർക്കൊന്നും പറഞ്ഞിട്ടുള്ള പണി ഈ മാധ്യമപ്രവർത്തനമല്ല, വേറെ പണിയാണ്. അതൊരു പക്ഷേ ഞാൻ പറയുമ്പോൾ ഈ കമ്മികളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പം വരത്തില്ല. പിതൃശൂന്യ പണിയാണ് ഇവർ ചെയ്യുന്നത്. ഇത് കമ്മി ഭാഷയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.